അസ്സലാമു അലൈക്കും. HSH women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് മസ്ലിന്റെ കുറച്ച് ചുരിദാറും പിന്നെ ക്ലിയർ സെയിലാട്ടോ, കുറച്ച് ബിറ്റുകാരുമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് കാണിക്കുന്നത് അനാർക്കലി ടൈപ്പിലുള്ള ചുരിദാറാണ്. ഇവിടെ വരെ കട്ട് ചെയ്തിട്ട് പിന്നെ അനാർക്കലി ആട്ടോ വരുന്നത്. നല്ല മസ്ലിന്റെ ചുരിദാറാട്ടോ, നല്ല അടിപൊളി ചുരിദാറാണ്. ഇങ്ങനെ വീനക്കായിട്ട് നെക്കിന്റെ ഇതിലിങ്ങനെ ത്രെഡായിട്ടും ഒക്കെ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. ഇത് വരുന്നത് മീഡിയം XL രണ്ട് സൈസിലാട്ടോ. ക്ലിയർ സെയിൽ ആയതുകൊണ്ട് തന്നെ മീഡിയം XL. ഇത് നമ്മൾ നല്ല റേറ്റുള്ള ഒരു ഐറ്റംസ് എന്നിട്ടാ റെഡിമെയ്ഡിൽ. പക്ഷെ ഇപ്പം നമ്മളിത് കൊടുക്കുന്നത് 990-നാണ്. നല്ല അടിപൊളി ഐറ്റംസ് ആണ്.
1800 റുപ്യേൻ്റെ സാധനം അല്ലേ?
1800 രൂപേൻ്റെ സാധനം. ക്ലിയർ സെയിലല്ല. ഇതിൻ്റെ റേറ്റ് കണ്ടോ, 1990.
ഇതാ 1955-ന് കൊടുത്തിരുന്ന ഐറ്റംസാണ് വെറും 999-ന് കൊടുക്കുന്നത്.
ഇപ്പം ക്ലിയർ സെയിൽ ആയതുകൊണ്ട് തന്നെ അങ്ങനെ കൊടുക്കുന്നത്. പാൻറ് ഇതാ റയോണിലുള്ള പാൻറ്റാണ് വരുന്നത്. പോക്കറ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിൽ പട്ടിയും ബാക്കിലിതും മീഡിയം XL ആയിട്ട് വരുന്നത്. ഷോള് നല്ല ഭംഗിയുള്ള ഷോളാട്ടോ. ഷോള് മസ്ലിനല്ല, ഇതാണ് ഷോള് വരുന്നത് കേട്ടോ. സ്കാലപ്പൊക്കെ വന്നിട്ടുള്ള നല്ല ഓർഗൻസയിലാണ് ഷോള് വരുന്നത്. അടിപൊളി ഷോളാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 990 90-ല്ലേ?
999 Free shipping.
99 free shipping. Medium XL ആണ് കേട്ടോ അതിൽ സൈസ് വരുന്നത്. പിന്നെ ഇതൊരു സൈസ് തന്നെ. പിന്നെ ഇതൊക്കെ സെയിം മോഡൽ തന്നെയുള്ളൊരു അനാർക്കലി ചുരിദാറാണ്. ഫ്രണ്ടിൽ നെക്കിൽ ഇങ്ങനെ പോർഷനൊക്കെ ആയിട്ട് കൈ ഇങ്ങനെ ഒരു പഫ് സ്ലീവ് ആയിട്ടാട്ടോ. ഇതും ഇതേപോലെ അനാർക്കലി കട്ട് നല്ലത് കേട്ടോ. നല്ല ഇറക്കമൊക്കെ വരുന്നുണ്ട്, 47 ഇറക്കമൊക്കെ വരുന്നുണ്ട്. ഇത് വരുന്നത് മീഡിയം ലാർജ് ആണ്. ഇതിന്റെ ബാക്ക് പാർട്ട് ഇങ്ങനെയാണ് വരുന്നത്. നല്ല മസ്ലിനില്ല കേട്ടോ. അപ്പം ഇതിന്റെ പാൻറ്റും റയോൺ ആണ്. പാൻറ് ഒരു 38 39 ലെങ്തേ വരുന്നുള്ളൂ കേട്ടോ. റയോൺ ആണ് പാൻറ് വരുന്നത്. ഇതാ ഷോൾ, ഇതാ നല്ല ഷോൾ തന്നെയാണ്. എന്താണ് ഓർഗൻസ ഷോള്, ഒരു അടിപൊളി ഷോളാണ്. അപ്പൊ ഇതും 999 ഫ്രീ ഷിപ്പിംഗിലാണ്. അടുത്തതൊരു മസ്ലിനാണ്. മസ്ലിന്റെ ഓപ്പണുള്ള ചുരിദാർ കേട്ടോ. അനാർക്കലിയല്ല, ലാർജ് ആണ് വരുന്നത്. ഇത് large medium XL, large medium XL സൈസിലാണ് ഇത് വരുന്നത്. അപ്പൊ ഇതിനൊന്നും ലൈനിങ് ഇല്ല കേട്ടോ. ലൈനിങ് ഇല്ലാതെയാണ് അധികം റെഡിമെയ്ഡ് വരുന്നത്. മസ്ലിൻ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന്റെ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. പാൻറ് ഇതാ പ്ലെയിൻ ആയിട്ട്. സൈസ് ഞാൻ പറഞ്ഞില്ല, മീഡിയം ലാർജ് XL കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്ന് സൈസിലുള്ളൂ.
ഇത് നമ്മൾ കൊടുത്തിരുന്ന റേറ്റ് ആദ്യത്തെ പറഞ്ഞാളി.
1000 സംതിങ് ആണ്, 1000 എത്രയോ ആണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്.
നമ്മൾ 1100 രൂപക്ക് അത് കൊടുത്തിരുന്നത്. ഇപ്പോൾ എത്ര വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ
765 രൂപക്ക് ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത്.
ഫ്രീ ഷിപ്പിംഗ് അല്ലേ?
അപ്പം ഇതിൻ്റെ size XL, medium large XL കേട്ടോ. മൂന്ന് സൈസിലാണ് വരുന്നത്.
അപ്പോൾ ഇതൊരു വിസ്കോസ് മസ്ലിനിൽ വരുന്ന ഒരു ഐറ്റംസ് ആണ്. ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഹാൻഡ് വർക്കും ചെറിയതായിട്ടൊരു മിററും വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിൽ ഇതാ ഇതുപോലൊരു ഇതും വരുന്നുണ്ട് യോക്ക് ഭാഗത്ത്. അപ്പോൾ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് നമ്മളെ 750 ഫ്രീ ഷിപ്പിങ്ങിലാണ്.
എത്ര?
1250 ഫ്രീ ഷിപ്പിങ്ങിലാട്ടോ കൊടുക്കുന്നത്. 700 അല്ലേ, സോറി.
1280 കേട്ടോ.
ആ, നമ്മളാ ഓഫർ പ്രൈസിലാണ് ഇതൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ എല്ലാ ബിറ്റും ഞാൻ അധികം ഓഫർ പ്രൈസിൽ 5XL stitch ചെയ്യുക.
ഒരു 5XL stitch ഇല്ലേ?
അതട്ടോ അതേപോലെയാണ് ലുക്ക് വരിക. ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഇത് വരും, അടിയിൽ ഇങ്ങനെ വർക്ക് വരും കേട്ടോ. അടിയത്തെ വർക്ക് മനസ്സിലായില്ല? ഇതാണ് അടിയത്തെ വർക്ക്. സ്ലീവിന്റെ പോർഷൻ ഇതാ ഈ ഒരു ഭാഗമാണ് വരുന്നത്. അപ്പോൾ 5XL വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. മസ്ലിൻ തന്നെയാണ് പാൻറ്റും വരുന്നത്. ഷോളും നല്ല മസ്ലിൻ, നല്ല സോഫ്റ്റ് മസ്ലിനാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റിലാണ്. പ്രിന്റൊന്നും ഇളകി പോവില്ല, നല്ലതാണ്. തലയിലൊക്കെ നിൽക്കും. ഇതേപോലെ ചെറിയ 4 ടെസലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഗ്രീൻ ആട്ടോ അടുത്ത കളർ വരുന്നത്. ഇതൊരു 46, 47, 48 ഒക്കെ ലെങ്ത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. പാൻറ് ഇതോ ഈ ഒരു കളറാണ്. ഷോള് ഈ ഒരു കളറാട്ടോ ഷോള് വരുന്നത്. അപ്പോൾ 1250 ഫ്രീ ഷിപ്പിംഗ്, നമ്മൾ ഓഫർ പ്രൈസ് ആട്ടോ അത്. അപ്പൊ അടുത്ത കളറാണ് നല്ലൊരു ഒണിയൻ പിങ്ക് കളറിലാണ് വരുന്നത്. ഇതിന്റെ നെക്കിലും സാധാരണ വരില്ല, നെക്കിലും വർക്ക് വരുന്നുണ്ട്, ഈ അടിഭാഗത്തും വർക്ക് വരുന്നുണ്ട്, ബാക്കിലും ഇതാ ഒരു നല്ലൊരു കളറാട്ടോ, നല്ലൊരു അടിപൊളി കളറാണ് വരുന്നത്. ഇതൊന്നും നിരച്ച കളറല്ല കേട്ടോ, നല്ലൊരു ഡാർക്ക് കളർ തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഷോൾ ഇങ്ങനെ വരുന്നത് 1250 ഫ്രീ ഷിപ്പിങ്ങിൽ. പിന്നെ ഈ ഒരു മെറ്റീരിയൽ ഞാൻ ഒന്നേ നിർത്തുള്ളൂ കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഇപ്പം അടുത്ത് കൊണ്ടുവന്നതായിരുന്നു. അപ്പൊ അത് തീർന്നപ്പോൾ ഞാൻ വീണ്ടും കൊണ്ടുവന്നു. അപ്പൊ ഇതിലൊരു കളർ കഴിഞ്ഞിരിക്കണം കേട്ടോ സ്റ്റോക്ക്. എന്നാലും ഞാനത് കാണിക്കുള്ളത്. ഇതാണ് ഇതിന്റെ അടിയത്തെ വർക്ക്. ഇവിടെ ഇങ്ങനെയൊക്കെ നല്ല സ്റ്റോണും ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ, ഹാൻഡ് വർക്കൊക്കെ. അപ്പൊ ഇതിന്റെ ഫുൾ ലുക്ക് ഞാൻ ഒന്നിന്റെ കാണിക്കാം കേട്ടോ. ബാക്കിയൊക്കെ കഴിഞ്ഞ വീഡിയോയിലായിട്ടുണ്ടാവും, അതൊന്ന് പോയി നോക്കിയാൽ മതി. ഇതാ കണ്ടോ, അടിപൊളിയല്ലേ? അപ്പൊ ഇതിന്റെ ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെയാണ്, ഇതിന്റെ ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. അപ്പൊ മസ്ലിൻ തന്നെയാണ് പാൻറ് വരുന്നത്. ഷോള് അപ്പൊ ഇത് ഓഫർ പ്രൈസിലാട്ടോ. ഇത് നമ്മൾ ഇപ്പൊ റീസ്റ്റോക്ക് വന്നതാണ്. അപ്പൊ അതിന്റെ പീകോക്ക് ഗ്രീൻ ഇതാ, അത് നിർത്തുന്നില്ല. സെയിം 1250 ഫ്രീ ഷിപ്പിംഗ് നമ്മളെ ഓഫർ പ്രൈസിൽ.
ഇതിൻ്റെ റേറ്റ് പറഞ്ഞു കൊടുത്താളി. ഒക്കെ 1250 അല്ലേ?
ആ, ഇതൊരു ബ്രൗൺ കളറാട്ടോ, നല്ലൊരു പിന്നെ കളറാണ്. 1250 ഫ്രീ ഷിപ്പിങ്ങിൽ. പിന്നെ ഇതിലൊരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു എല്ലാവരും അന്വേഷിച്ച് വരുന്നുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം കൊണ്ടതാണ്. ഇനി നമ്മൾ റീസ്റ്റോക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ. ഇതൊന്നും നിവർത്തോണ്ടല്ല, ഇത് 1250-ന്റെ പീസ്, ഇത് ഒരു പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ.
അപ്പോൾ ഗിവ് എവേന്റെ വീഡിയോ കേട്ടോ. അപ്പം നമ്മൾ ഈ കമൻറ്റ് ഇങ്ങനെ ഇതാക്കിയിട്ട് എടുക്കട്ടോ. അപ്പോൾ എത്രാം തീയതിത്തെ വീഡിയോ എന്ന് വെച്ചാൽ 18/4/2025 വീഡിയോയിലാണ് നമ്മൾ എടുക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നു 10 വീഡിയോയിൽ ഏതെങ്കിലും ഒരു വീഡിയോയിൽ എടുക്കുള്ളൂ. എടുത്തു കഴിഞ്ഞാൽ കിട്ടിയ ആൾക്ക് 10 വീഡിയോയിലും കമൻറ്റ് ഇട്ടിക്കണം, നോക്കിയിട്ട് ആൾക്ക് സമ്മാനം കൊടുക്കുള്ളൂ. അങ്ങനെ നോക്കിയിട്ടാണ് ഈ സമ്മാനം കൊടുത്തത്. സൗണ്ട് മാറ്റി കൊടുത്തത് അതാണ്. അപ്പോൾ ഇത് പറയണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് സൗണ്ട് കൊടുത്തത്. പിന്നെ ഞാനല്ല എടുക്കണേ, ഞാൻ അങ്ങനെ കാണാത്തതാക്കുമ്പം അത് പെട്ടെന്ന് മറിഞ്ഞു പോയിട്ടു എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ റെഡി ആയി പോകില്ല, അവിടെ ഇവിടെയൊക്കെ നെക്കി പോകുമ്പോൾ ഹസ്ബൻഡാകുമ്പോൾ നെക്കി പോകില്ല. കമൻറ്റ് പിക്ക് റേറ്റ് വെച്ച് ചെയ്ത് നോക്കിയിട്ടാണ് കുറേ ആൾക്കാർ പറഞ്ഞു. പക്ഷേ ഇൻസ്റ്റ റെഡി ആവേണ്ടിയിട്ട് റെഡി ആവണില്ലടോ, അതാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണത്. പിന്നെ എഴുതിയിടാനും തന്നെ കുറച്ച് പാടാണ്. അപ്പോൾ മിഷാൽ CP ഇതാട്ടോ ആള്, ID ആളല്ല ID. അപ്പം ഇവർ നമ്മളെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ കിട്ടാത്തവരാരും വിഷമിക്കണ്ട കേട്ടോ. ഒരുപാട് ഗിവ് അവേ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇനിയും ഇൻഷാ അല്ലാ നിങ്ങൾക്കൊക്കെ കിട്ടുട്ടാ. പിന്നെ എപ്പോഴും കമൻറ്റ് ഇടുന്നവരൊക്കെ എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. പെരുന്നാൾക്ക് അവർക്കൊരു ഗിഫ്റ്റ് നമ്മൾ അവർക്ക് എല്ലാവർക്കും പറ്റിയില്ലെങ്കിലും ചിലർക്കൊക്കെ നമ്മൾ കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.